കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം കായംകുളത്ത് സമാപിച്ചു. കേന്ദ്ര അവഗണനയ്ക്കെതിരെയുള്ള പ്രതിഷേധ പരിപാടി ശക്തിപ്പെടുത്താൻ ആഹ്വാനം. കെ എം ജോസഫ് മാത്യുവിനെ പ്രസിഡന്റായും ടി ജെ അജിത്തിനെ സെക്രട്ടറിയായും സമ്മേളനം തെരഞ്ഞെടുത്തു.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ പോരാട്ടം ശക്തമാക്കാൻ ആഹ്വാനം ചെയ്ത് KSTA ജില്ലാ സമ്മേളനം സമാപിച്ചു. ഫെഡറൽ തത്വങ്ങൾ കാറ്റിൽ പറത്തി സംസ്ഥാനങ്ങളുടെ അധികാരങ്ങളും വിഭവങ്ങളും കവർന്നെടുക്കുകയാണ് കേന്ദ്ര സർക്കാർ. കേരളത്തോട് കടുത്ത വിവേചനമാണ് വച്ചുപുലർത്തുന്നത്. കോൺഗ്രസ് ഭരണകാലത്ത് കേന്ദ്ര അവഗണന ബിജെപി വന്നതോടെ ഉപരോധമായി മാറി. ഫെബ്രുവരി 12-ന് FSCTO സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ പണിമുടക്ക് വിജയിപ്പിക്കുക, കായിക അധ്യാപകരെ സംരക്ഷിക്കുക, അധ്യാപക വിദ്യാർത്ഥി അനുപാതം പരിഷ്കരിക്കുക, ദേശീയപാത വികസനത്തിന് സ്ഥലം വിട്ടുകൊടുത്ത വിദ്യാലയങ്ങളുടെ ഭൗതിക വികസനം ഉറപ്പാക്കുക തുടങ്ങിയ പ്രമേയങ്ങളും അവതരിപ്പിച്ചു. പ്രതിനിധികളുടെ പൊതുചർച്ചയ്ക്ക് സംസ്ഥാന സെക്രട്ടറി എസ് സബിത, ജില്ലാ സെക്രട്ടറി പി ഡി ജോഷി എന്നിവർ മറുപടി പറഞ്ഞു. ക്രെഡൻഷ്യൽ റിപ്പോർട്ടും പ്രമേയങ്ങളും അവതരിപ്പിച്ചു. സംഘാടക സമിതി chairman K H Babujan, vice chairman B Abin Shah, KSTA സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി അനിത, സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ജ്യോതി, ജില്ലാ പ്രസിഡന്റ് സി ജ്യോതികുമാർ, സംഘാടക സമിതി ജനറൽ കൺവീനർ ജെ ഗായത്രി എന്നിവർ സംസാരിച്ചു. ഇതോടൊപ്പം 32 അംഗ ജില്ലാ എക്സിക്യൂട്ടീവ് ടീമിനെയും 36 അംഗ ജില്ലാ കമ്മിറ്റിയെയും സമ്മേളനം തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി കെ എം ജോസഫ് മാത്യുവിനെയും വൈസ് പ്രസിഡന്റായി ആർ സതീഷ് കൃഷ്ണയെയും സെക്രട്ടറിയായി ടി ജെ അജിത്തിനെയും ജൂലിയസ് ബിനുവിനെ ട്രഷററായും യോഗം തിരഞ്ഞെടുത്തു.